Hello friends, Anreya's world വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്നും നമ്മളിങ്ങനെ ഒരേ കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കണു. അപ്പൊ ഇന്നും തുടങ്ങാം കേട്ടോ. ഇപ്പോൾ ആദ്യത്തെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ പഴയ ബ്രഷ് ആവട്ടെ, നമ്മൾ പഴയ ബ്രഷ് വേണമെങ്കിൽ അതെടുക്കാം, അല്ല പുതിയ ബ്രഷാണ്. ഇതിപ്പോൾ പുതിയൊരു ബ്രഷ് തന്നെയാണ് കേട്ടോ, പഴയതൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിലും അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ ബർണറൊക്കെ നമ്മൾ വാഷ് ചെയ്യാനായിട്ട് ഇതേപോലത്തെ ഒരു ബ്രഷ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വാഷ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ല ഇതിപ്പോൾ ഞാൻ വാഷ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ബ്രഷ് വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്കിത് നല്ല രീതിയിൽ അത് നല്ല ക്ലീൻ ആവാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ അടുത്തൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇതേപോലെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് പിന്നെ നമ്മൾ ഇതേപോലെ ഒരു ബ്രഷ് എടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു ബ്രഷ് എടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഒന്ന് കവർ ചെയ്തിട്ട് വെക്കുകയാണേ. ഇങ്ങനെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ഒന്ന് കെട്ടി വെക്കാം കേട്ടോ. ഇതിനെ നമുക്കൊന്നുമില്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും വെച്ചൊന്ന് കെട്ടി വെച്ചാലും മതി കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ ഒരു റബ്ബർ ബാൻഡാണ് ഇട്ട് വെക്കുന്നത്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്തിനാണെന്നറിയോ? ഇങ്ങനെ ഒരു മൂന്നാല് ബ്രഷ് ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് നമുക്ക് സിങ്കൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മുടെ ടൈൽസ് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കണം കേട്ടോ, വേറെ വേറെ ബ്രഷുകൾ വെക്കണം. നമുക്ക് എന്താ പറയുക, ടോയ്ലറ്റിൻ്റെ ക്ലീൻ ചെയ്യാനും നമുക്ക് വേണമെങ്കിൽ ടൈൽസൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളൊരു അഞ്ചാറ് ബ്രഷിൽ ഇതേപോലെ നമ്മളൊന്നിങ്ങനെ ഈ ഒരു സ്ക്രബ്ബർ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ടൈൽസൊക്കെ ക്ലീൻ ചെയ്യാനാണെങ്കിലും അപ്പോൾ നമ്മളൊരു മൂന്നാല് ബ്രഷിൽ ഇതേപോലെ സ്ക്രബ്ബർ ഇട്ടിട്ട് നമ്മളൊന്നിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നിനും സെപ്പറേറ്റ് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനത്തെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ബ്രഷിനെക്കാട്ടിലും അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ ആയിരിക്കുമല്ലോ, അപ്പോൾ അതിനെക്കാട്ടിലും ഇങ്ങനത്തെ ഈ ഒരു സ്റ്റീലിൻ്റെ ഇങ്ങനത്തെ സ്ക്രബ്ബർ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനും പറ്റും. നമ്മൾ ഒരുപാട് ഉരയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഇത് സ്റ്റീലിൻ്റെ ആ ഒരു നല്ലൊരു ഇതുണ്ടാവുമല്ലോ ഇതിന്, അതുകൊണ്ട് തന്നെ നല്ല എളുപ്പത്തിൽ നമുക്ക് കൈയൊന്നും വേദനിക്കാതെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ ഇങ്ങനത്തെ ഒരു അഞ്ചാറ് ബ്രഷെങ്കിലും നമ്മൾ ഇങ്ങനെ ചെയ്ത് വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്തൊരു കാര്യം എന്ന് പറയണത്, നമ്മൾ ഇതേപോലെ ഇപ്പൊ നമുക്കിതാ ഇങ്ങനെ ഒരു ബ്രഷ് നമ്മൾ വെച്ചിട്ടുണ്ട് കിച്ചണിൽ എന്നുണ്ടെങ്കിൽ പുതിയ ബ്രഷ് വെച്ചാൽ മതി കേട്ടോ, പഴയതെടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബ്രഷ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഈ ഒരു കുക്കറിന്റെ ഇങ്ങനത്തെ ഈ നമുക്ക് കൈ കൊണ്ട് നമുക്ക് സ്ക്രബ്ബർ എത്താത്ത അല്ലെങ്കിൽ കൈ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് നല്ല എളുപ്പമാണ്. ഇതിന്റെ ഇവിടെയൊക്കെ ആണെങ്കിലും അതെ, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യമൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതാ കണ്ടില്ലേ, ഇതിപ്പോൾ കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടേ ഉള്ളൂ. നമുക്കിതാ ഇതിൻ്റെ ഇടയിലൊക്കെ വാഷ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ബ്രഷാണ് എളുപ്പം അത് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കഞ്ഞിയൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട് വിചാരിച്ചോളൂ, ഇതാ ഇത് കൂടെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ക്ലീൻ ചെയ്യാൻ വളരെ പാടാണ്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. അടുത്ത ഒരു ടിപ്സ് നമുക്ക് ചെയ്യാൻ പറ്റണത്, ഇതേപോലെ ഞാനൊരു ഫോയിൽ പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊന്നിങ്ങനെ ഒരു നാല് പീസാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
അതിനുശേഷം നമ്മൾ കുറച്ച് കാപ്പിപ്പൊടി ഇതിലോട്ട് ഇടുകയാണ് കേട്ടോ. കാപ്പിപ്പൊടി അത് മാത്രമല്ല, ഇനി വേറെയും കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് ഇടാനുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ എടുക്കുന്നത് ബേ ലീഫാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബേ ലീഫ് നമ്മളൊന്ന് പൊടിച്ചിട്ട്, ഒന്ന് പിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നിങ്ങനെ പൊടിച്ചതിന് ശേഷമാണ് ഇതിൽ ചേർക്കുന്നത്. ഇനി നമ്മൾ ഇതും കൂടി ഒന്ന് ചേർക്കുകയാണ്. ഇതിങ്ങനെ പൊടിച്ച് ചേർക്കുമ്പോൾ എന്താ പറയുക, അതിന് നല്ലൊരു മണമല്ലേ. അപ്പോൾ ഈ ഒരു മണം കൂടി വരാനായിട്ടാണ് ഇതിടുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ല ഒരു മൂന്നാലെണ്ണം ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇതേപോലെ വെച്ചാൽ നല്ലൊരു മണമായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു ആ ഒരു ബാഡ് സ്മെല്ല് മാറാനും അതേപോലെ എല്ലാ സ്ഥലത്തും നമുക്കിത് വെക്കാം. അതിനുശേഷം ഞാൻ ക്ലോസ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്, ഗ്രാമ്പു. അപ്പോൾ ഓരോ ഗ്രാമ്പു കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമ്പു എപ്പോഴും പോസിറ്റീവ് എനർജി തരുന്ന കാര്യമാണ്. അത് മാത്രമല്ല നമുക്ക് ഏറ്റവും നല്ലൊരു മണവും തരും, പോസിറ്റീവ് എനർജിയും തരും. അതാണ് ഈ ഒരു കാര്യങ്ങൾ. ഇനി ഇതൊന്ന് നമുക്ക് മടക്കിയിട്ട് ഇനി നമുക്ക് ഇതിനെ ഒന്നിങ്ങനെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്നിങ്ങനെ ഹോൾസ് ചെയ്തിട്ട് ഒന്നിങ്ങനെ വെക്കാം കേട്ടോ. ഇതിപ്പോ നമുക്ക് എവിടെ വേണേലും വെക്കാം, നമ്മുടെ വാർഡ്രോബ്സിൽ വേണേലും വെക്കാം, അതല്ലെങ്കിൽ നമ്മുടെ കിച്ചൺ ക്യാബിനറ്റ് ഇല്ലേ അതിലൊക്കെ നമുക്ക് വെക്കാം. നല്ല ഒരു ആ ബാഡ് സ്മെല്ലൊക്കെ മാറി കിട്ടും, നല്ലൊരു മണമായിരിക്കും. നമുക്ക് വേറെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല. കിച്ചണിലൊക്കെ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ. ഇടയ്ക്കൊന്ന് എടുത്തിട്ടൊന്ന് മാറ്റിയാൽ മതി. ഇപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതേപോലെ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ ഇങ്ങനെ ഓയിൽ കണ്ടന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ വാഷ് ചെയ്യാനായിട്ട് വളരെ പാടാണല്ലേ. ആ ഒരു സ്ക്രബ്ബർ പിന്നെ നമുക്കൊരു ദിവസമല്ല രണ്ട് ദിവസം നമുക്ക് ആ സ്ക്രബ്ബർ പിന്നെ വാഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കളയാനേ പറ്റുള്ളൂ. കാരണം അതിൽ മുഴുവൻ എണ്ണമയമായിട്ട് ഇപ്പൊ നെയ്യിൻ്റെ ആണെങ്കിലും ശരി, ഇതേപോലെ ഓയിലിൻ്റെ ആണെങ്കിലും ശരി, എന്ത് പാത്രം വാഷ് ചെയ്താലും ആ ഒരു സ്ക്രബ്ബർ പിന്നീട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അതിലിങ്ങനെ എണ്ണമെഴുക്കായിട്ട് പിന്നെ നല്ലൊരു ഇത് വരില്ല. അപ്പോൾ നമുക്ക് ഇതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മൾ അത്ര എഫേർട്ട് ഒന്നും എടുക്കാതെ നമുക്കിത് വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതേപോലെ ഒരു ഫോയിൽ പേപ്പർ ഞാനൊന്ന് ചുരുട്ടിയിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ സാധാ വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം നമ്മുടെ കഞ്ഞി കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടാവില്ലേ, ചോറ് വാർക്കില്ലേ, ആ ഒരു സമയത്ത് ഒരു ഇളം ചൂടുള്ള കഞ്ഞിവെള്ളം ഇതിനകത്ത് ഒഴിച്ചു വെച്ചാലും എളുപ്പത്തിൽ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ സാധാ നിങ്ങൾ വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് കൂടി ഒന്ന് ഒഴിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിങ്ങനെ ഷേക്ക് ചെയ്ത് ഇങ്ങനെ എടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടും, പെട്ടെന്ന് തന്നെ വൃത്തിയാവും ചെയ്യും. ഞാനത് കാണിച്ചു തരാം കേട്ടോ, അത് തുറന്നിട്ട്. ഇനി ഇത് നമുക്കൊന്ന് തുറന്നിട്ട് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, പിന്നെ നമ്മൾ ഇത് കഴുകേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ വെറുതെ വെള്ളത്തിലൊന്ന് കാണിച്ചാൽ മതി. ഇപ്പൊ നമുക്ക് സാധാ സ്ക്രബ്ബറാണ് നമ്മൾ ഇട്ടതെങ്കിൽ പിന്നീട് ആ സ്ക്രബ്ബർ നമുക്ക് യൂസ് ചെയ്യാനേ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഫോയിൽ പേപ്പർ നമ്മളിങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. പിന്നീട് ഈ ഫോയിൽ പേപ്പർ വേണമെങ്കിൽ വേറെ ഇങ്ങനത്തെ പാത്രം ഉണ്ടെങ്കിൽ വാഷ് ചെയ്യാൻ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കളയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഒത്തിരി നമ്മൾ ഉരച്ച് പിടിച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ടൈമും നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഒത്തിരി എഫേർട്ടൊക്കെ നമുക്ക് ഇത്ര എഫേർട്ട് ഇടണ്ട, നമ്മൾ അത്രയും വാഷ് ചെയ്യാനുള്ള. ഇപ്പൊ കണ്ടോ, നമ്മുടെ പ്ലാസ്റ്റിക് കണ്ടെയ്നറൊക്കെ എത്ര പെട്ടെന്നാണ് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റിയത്. ഇതേപോലെ നമ്മൾ ചെയ്തെടുത്താൽ മതി എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ സ്റ്റീലിൻ്റെ ആവട്ടെ, പ്ലാസ്റ്റിക്കിൻ്റെ ആവട്ടെ, ചില്ല് കുപ്പികളാവട്ടെ, നമുക്ക് ഇതേപോലെ ഒത്തിരി നമ്മൾ കഷ്ടപ്പെടാതെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത് നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത് ഇതേപോലെ നമ്മളിപ്പോൾ ഇത് പിങ്ക് സോൾട്ട് ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതൊക്കെ നിറച്ച് ഇപ്പോൾ സോൾട്ട് ആവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഷുഗറൊക്കെ ആവട്ടെ, നമ്മൾ ഇതേപോലെ അടപ്പ് ഇങ്ങനെ അടയാൻ പറ്റില്ല അല്ലേ, ഇതിങ്ങനെ പൊങ്ങി നിൽക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇതിനെ ഒന്ന് എടുത്തിട്ട് നമ്മൾ ഇതിപ്പോൾ നിറഞ്ഞിരിക്കുകയാണെങ്കിലാണ് അങ്ങനത്തെ ഒരു പ്രശ്നം സാധാരണ വരാറ്. അപ്പോൾ നമ്മളിതാ തിരിച്ച് ഇതേപോലെ ഈ ഒരു സ്പൂണ് വെച്ചിട്ട് നമ്മൾ തിരിച്ച് ഇതേപോലെ ഒന്ന് അങ്ങനെ അടച്ചു നോക്കൂ. ഇനി ഇതാ ഇപ്പൊ നമുക്ക് ശരിക്കും അത് അടഞ്ഞു കിട്ടും. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. തിരിച്ചൊന്ന് അടച്ചു വെച്ചാൽ മതി. ഇതിപ്പോ ഞാൻ ജസ്റ്റ് പിങ്ക് സോൾട്ടാണ് ഇത് ഇതിനകത്ത് ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലൊക്കെ വെക്കുമ്പോഴും നമുക്ക് ഈ ഒരു പ്രശ്നം വരാറുണ്ട്, പ്രത്യേകിച്ച് ഷുഗർ അല്ലെങ്കിൽ നമ്മുടെ സോൾട്ടൊക്കെ വെക്കുന്ന സമയത്ത്. അപ്പൊ ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അടുത്ത നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഇഞ്ചിയൊക്കെ ഇല്ലേ, കുറേ ദിവസം ഇങ്ങനെ കേടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് അതല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ചില്ലിൻ്റെ ബോട്ടിലോ എന്തിലെങ്കിലും ആക്കിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വെക്കണം. അതൊരു മുങ്ങി കിടക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണ്. എന്നിട്ട് അടച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാസങ്ങളോളം ഇത് കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു കേടും വരാതിരിക്കും. അതിനുശേഷം നമ്മളിത് അടച്ചുകൂടി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കില്ല എന്ന് വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.